കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ തിരുവനന്തപുരം ഫിലിം ഫ്രട്ടേണിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിക്കും. ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിലാണ് ചടങ്ങ്. ചടങ്ങിൽ ഫ്രട്ടേണിറ്റിയുടെ കലാസംഗമവേദിയായ തമ്പിന്റെ ഉദ്ഘാടനവും സുരേഷ് ഗോപി നിർവഹിക്കും. ഉത്തരാഖണ്ഡിലെ ബദരീനാഥ് ദേശീയപാതയിൽ പാറയുടെ അവശിഷ്ടങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. രാവിലെ 7 മണിയോടെയാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ചമോലി ജില്ലയിലെ ഭാവർപാനി, പിപ്പൽകോട്ടി റോഡുകളിലാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. രാജ്യത്ത് പുതിയ കപ്പൽ നിർമ്മാണ അറ്റകുറ്റപ്പണി നയം ഉടൻ അവതരിപ്പിക്കുമെന്ന് കേന്ദ്ര സർക്കാർ. 2030ഓടെ ഈ മേഖലയിലെ ഏറ്റവും മികച്ച 10 രാജ്യങ്ങളുടെയും 2047ഓടെ ആദ്യ 5 രാജ്യങ്ങളുടെയും പട്ടികയിൽ ഇന്ത്യ സ്ഥാനം പിടിക്കുമെന്ന് കേന്ദ്ര തുറമുഖ, ഷിപ്പിംഗ്, ജലപാത മന്ത്രാലയം സെക്രട്ടറി TK Ramachandran പറഞ്ഞു. ഷിപ്പിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട ശില്പശാലയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ കപ്പൽ നിർമ്മാണം പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള ആശയങ്ങൾ ചർച്ച ചെയ്തതായും രാമചന്ദ്രൻ പറഞ്ഞു. ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷന്റെ കീഴിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, പരിശോധനാ സൗകര്യങ്ങൾ എന്നിവയുടെ വികസനത്തിനാവശ്യമായ ധനസഹായത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. കേന്ദ്ര സർക്കാർ 2025-26 സാമ്പത്തിക വർഷത്തിൽ 200 കോടി രൂപ ചെലവഴിച്ചായിരിക്കും പദ്ധതി നടപ്പാക്കുകയെന്ന് പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം അറിയിച്ചു. ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ വൻ മയക്കുമരുന്ന് വേട്ട. 30 ലക്ഷം രൂപ വില വരുന്ന 169 ഗ്രാം മയക്കുമരുന്നാണ് ഷിംല പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ 4 പേരെ അറസ്റ്റ് ചെയ്തു. ഷിംല പോലീസ് സൂപ്രണ്ട് സഞ്ജീവ് കുമാർ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തിയത്.